Hello mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ മാർക്കോ വന്ന് മേഘനാഥൻ ഒരു ഭീഷണിയൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയും നമ്മുടെ മേഘനാഥൻ ഇത് ഇവരെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് നമ്മുടെ മാർക്കോവിന് നല്ലോണം അറിയാം. അതുകൊണ്ട് പറയുന്നുണ്ട്, നീ ഇനി അടവുകളൊന്നും പയറ്റാൻ നിൽക്കണ്ട, അവർക്കൊപ്പം ഞാനുണ്ട് എന്ന് നമ്മുടെ മാർക്കോ പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ മേഘനാഥൻ കട്ട കലിപ്പി തന്നെ കേട്ടോ. എന്നിട്ട് മേഘനാഥൻ ലാസ്റ്റ് നമ്മുടെ കമലേശ്വരത്തേക്ക് കണ്ണന്റെയും mahalakshmiയുടെ അടുത്തേക്ക് വരുവാണേ. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, നിനക്ക് എന്ത് ധൈര്യമാടാ ഈ കുടുംബത്തെ കാല് ചവിട്ടാൻ എന്ന് പറയുകയാണ്. കൈ ഇങ്ങനെ ചൂണ്ടിയിട്ടാട്ടോ പറയുന്നത്. അപ്പൊ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ലടി ഈ വീട്ടിൽ കാലുകുത്താൻ എന്ന് പറയുക. അപ്പൊ നമ്മുടെ കണ്ണൻ എടുത്തു വായിക്കും പറയുന്നുണ്ട്, അയാളുടെ സർട്ടിഫിക്കറ്റ് നിനക്ക് കിട്ടിയേ തീരൂ ഈ വീട്ടിൽ കാല് കുത്തണമെങ്കിൽ എന്ന് നമ്മുടെ കണ്ണൻ എടുത്തു വായിക്കും പറയൂ കേട്ടോ. അപ്പൊ കണ്ണന്റെ ഈ മറുപടി കേട്ടിട്ട് ആകെ മേഘനാഥൻ ചൂളി നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ കണ്ണനൊക്കെ വെറുതെ നിഷ്പ്രയാസമായിട്ട് ഇങ്ങനെ നാറ്റിച്ചു വിടുവാ നമ്മുടെ mahalakshmi. കാത്തിരുന്നതിന് കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.